പരിശുദ്ധമായ ഉംറയ്ക്ക് പോവാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് വേണ്ടിയുള്ള ഒരു 5-6 കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ പരിശുദ്ധ മുഹറത്തിന് ശേഷം നിങ്ങൾ ഉംറയ്ക്ക് പോകാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ ഞാൻ പറയുന്ന ഈ 6 കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ വേഗത്തിൽ കാര്യങ്ങൾ നിർവഹിക്കാൻ സാധിക്കും. അതുമാത്രമല്ല, അതുകൊണ്ട് നിങ്ങൾക്ക് വളരെ ഉപകാരമുണ്ടാവുകയും ചെയ്യും. ഇൻഷാ അല്ലാഹ് അതൊന്ന് ശ്രദ്ധിച്ച് കേൾക്കുക, മനസ്സിലാക്കുക. നിങ്ങൾ ഉംറയ്ക്ക് പോകാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ നിങ്ങളത് മനസ്സിലാക്കുക. എൻ്റെ ഉംറയുടെ അനുഭവങ്ങൾ വെച്ചുകൊണ്ടാണ് നമ്മൾ പോകുന്നതിന് മുമ്പ് മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. നമുക്കെല്ലാവർക്കും അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഭവനത്തിൽ ചെന്നുകൊണ്ട് ഉംറയും ഹജ്ജും എല്ലാം ചെയ്യാൻ അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. എന്നാൽ ഈ പരിശുദ്ധ ഉംറയ്ക്ക് ശേഷം, ഈ പരിശുദ്ധ ഹജ്ജിന് ശേഷം ഉംറയ്ക്ക് പോകാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ ഇൻഷാ അള്ളാഹ് ഞാൻ പറയുന്ന ഈ വീഡിയോ നിങ്ങൾ ശ്രദ്ധ കേൾക്കുക, ശ്രദ്ധിച്ച് കേൾക്കുക. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. ആദ്യമായിട്ട് നമ്മൾ ഉംറയ്ക്ക് പോകാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ യാത്രയെ പറ്റിയൊന്ന് മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്. നമ്മൾ പല പാക്കേജുകളിലും ഇപ്പോൾ ഉംറയ്ക്ക് കൊണ്ടുപോകുന്നുണ്ട്. പല ട്രാവൽസുകാരും പല രൂപത്തിലാണ് കൊണ്ടുപോകുന്നത്. ഒമാൻ വഴി ജിദ്ദയിലേക്ക് പോവാതെ ഇവിടെ നിന്ന് കരിപ്പൂർ എയർപോർട്ടിൽ നിന്ന് കാലിക്കറ്റ് എയർപോർട്ടിൽ നിന്ന് കയറിയിട്ട് ഒമാനിലേക്ക് ഫ്ലൈറ്റ് കയറി ഒമാനിൽ നിന്ന് 12 മണിക്കൂർ ബസ്സിൽ യാത്ര ചെയ്ത് മദീനയിൽ ചെന്ന് മദീന സിയാറത്ത് കഴിഞ്ഞ് മദീനയിൽ നിന്ന് പോരുമ്പോൾ അവിടെ നിന്ന് ഇഹ്റാം ചെയ്തതിന് ശേഷം മദീനക്കാരുടെ ഇഹ്റാമിൻ്റെ സ്ഥലത്ത് നിന്ന് ഇഹ്റാം ചെയ്തതിന് ശേഷം മക്കയിൽ വന്ന് ഉംറ നിർവഹിക്കുന്ന ഒരു പരിപാടിയും ഇപ്പോഴുണ്ട്. അപ്പോൾ യാത്ര എങ്ങനെ പോകുന്നു? കോഴിക്കോട് നമ്മൾ കേരളത്തിൽ നിന്ന് പോവുകയാണെങ്കിൽ കാലിക്കറ്റ് എയർപോർട്ട് വഴി പോകും, നേരെ ജിദ്ദയിലേക്ക് പോയി ഇറങ്ങും, അവിടെ നിന്ന് നേരെ മക്കയിലേക്ക് ചെല്ലും, താമസ സ്ഥലത്ത് ചെല്ലും. അവിടെ ചെന്നതിന് ശേഷം നമ്മളൊന്ന് ഫ്രഷായി നമ്മുടെ ഭക്ഷണമൊക്കെ കഴിക്കേണ്ട ടൈമാണെങ്കിൽ ഭക്ഷണമൊക്കെ കഴിച്ച് ഫ്രഷായിക്കൊണ്ട് നമ്മൾ തിരിച്ച് ഹറമിലേക്ക് പോയി ഉംറയുടെ കാര്യങ്ങൾ നിർവഹിക്കും. അങ്ങനെ ഒരു രീതിയുണ്ട്. അതാണ് ഏറ്റവും നല്ല രീതി. ഇനി മറ്റൊന്ന്, കാലിക്കറ്റ് എയർപോർട്ട് അല്ലെങ്കിൽ നെടുമ്പാശ്ശേരി എയർപോർട്ടോ കൊച്ചി എയർപോർട്ടൊക്കെ ഉപയോഗപ്പെടുത്തും, അതൊക്കെ നല്ലതാണ്. ചെല്ലുന്ന സ്ഥലം ജിദ്ദയിലേക്കാണ്. നമുക്ക് ഇപ്പോൾ ഏറ്റവും നല്ല യാത്ര ജിദ്ദയിലേക്ക് പോകലാണ്. ജിദ്ദയിൽ പോയതിന് ശേഷം നമ്മൾ നമ്മുടെ താമസ സ്ഥലത്തേക്ക് ബസ്സിന് പോകും. അത് ഒരു 100 കിലോമീറ്ററോളം വരുന്ന ഒരു വഴി ദൂരമാണ്. അതുകൊണ്ട് നമ്മൾക്ക് എത്രയും പെട്ടെന്ന് അവിടെ എത്തിച്ചേരാൻ കഴിയും. അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഭക്ഷണത്തിൻ്റെ സമയമാണെങ്കിൽ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഒന്ന് കുളിക്കേണ്ടവർക്ക് കുളിക്കുക, ബാത്റൂമിൽ പോകേണ്ടവർക്ക് പോവുകയൊക്കെ ചെയ്ത് ഫ്രഷായതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഹറമിൽ പോയി ഉംറയുടെ കാര്യങ്ങൾ നിർവഹിക്കാൻ പറ്റും.